നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു. ചില തീവ്ര പാർട്ടികൾ, തീവ്രവാദ പാർട്ടികൾ തലപൊക്കി തുടങ്ങി. വെൽഫെയർ പാർട്ടി അങ്ങനെയുള്ള ചില പാർട്ടികളൊക്കെ തന്നെ തലപൊക്കി തുടങ്ങി. S D P I S D P I നേരത്തെ തന്നെ തലപൊക്കലും പ്രസ്താവന ഇറക്കലും ഒക്കെയുണ്ട്. കേരളത്തെ മുറിച്ച് നാലും അഞ്ചും ഒക്കെ ആക്കണം എന്ന് പറയുന്ന പ്രസ്താവനയൊക്കെയാണ് എസ് ഡി പി ഐ ഇറക്കിയത്. വെൽഫെയർ പാർട്ടി മോശമൊന്നുമില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. കോൺഗ്രസുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. അതുപോലെ ഇടതുപക്ഷവുമായിട്ടും വലിയ ഒരു അടുപ്പമാണ്. അതായത് പലയിടങ്ങളിലും ഒരുപാട് നീക്കുപോക്കുകൾ വേണ്ടിവരും, ചില കാര്യങ്ങളിലൊക്കെ ഇടപെടേണ്ടി വരും എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ വെൽഫെയർ പാർട്ടി പറയുന്നത്. അതായത് ബി ജെ പിക്കെതിരെ നിലപാടെടുക്കാൻ ഇടതുപക്ഷവും വലതുപക്ഷവും അല്ലെങ്കിൽ കോൺഗ്രസും സി പി എമ്മുമായിട്ട് പല രീതിയിലുള്ള ചില രഹസ്യധാരണകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ടാക്കണം എന്നുള്ള ഒരു നിലപാടിലേക്ക് വെൽഫെയർ പാർട്ടി എത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നിങ്ങൾ ഇടതുപക്ഷവും വലതുപക്ഷവും അല്ലെങ്കിൽ സി പി എമ്മും കോൺഗ്രസും ആലോചിക്കുക. ഈ ഇത്തരം ഈർക്കിൽ പാർട്ടികൾ, ഈർക്കിൽ നമ്മൾ പരിഹസിച്ച് വിളിക്കുകയല്ല, അവരുടെ അംഗങ്ങൾ കുറവാണ്, പക്ഷേ ഉള്ള തീവ്രവാദികളും അതുപോലെയുള്ള മത മൗലികവാദികളും ഒക്കെയാണ്. ഇത്തരം പാർട്ടികളുമായി നിങ്ങൾ യോജിച്ച് മുസ്ലിം പ്രീണനം നടത്തി നിങ്ങൾക്ക് കുറെ മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടും എന്നുള്ള ധാരണയിൽ നിങ്ങൾ കളി കളിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലങ്ങളായി. ഇതിനൊക്കെ അതിന്റെ കൂടെ തന്നെ ഇതിനിടയ്ക്ക് അയ്യപ്പ സംഗമം നടത്തി ഹിന്ദുക്കളുടെ വോട്ട് കിട്ടാൻ വേണ്ടി കുറെ പരിപാടി നടത്തി, കുറെ മാപ്പും കോപ്പും ഒക്കെ പറഞ്ഞു. ഇതൊന്നും മാപ്പല്ല, മാപ്പ് സംഗമം എന്ന് ചിലർക്ക് പരിഹസിച്ച് പറയുന്നത് കേട്ടു. മാപ്പ് സംഗമം എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഹിന്ദുക്കൾ മാപ്പ് നൽകി നിങ്ങളെ അങ്ങ് വാഴ്ത്തപ്പെട്ടവരാക്കും എന്നൊന്നും ഇടതുപക്ഷം അല്ലെങ്കിൽ സി പി എം ധരിക്കേണ്ട. കൃത്യമായി തന്നെ കാര്യങ്ങൾ ഇവിടുത്തെ ഹൈന്ദവ ജനവിഭാഗങ്ങൾക്കറിയാം. പിന്നെ ശബരിമല ശബരിമല സംരക്ഷണ സംഗമം ബി ജെ പിയുടെ സംഗമമായിരുന്നു. ബി ജെ പിക്ക് അതിനകത്ത് ഒരു ബന്ധവുമില്ല, ബി ജെ പിയും ആ സംഗമവുമായിട്ട് ഒരു ബന്ധവുമില്ല. ഹൈന്ദവരും ഹൈന്ദവ സംഘടനകളും ഭക്തരും വിശ്വാസികളുമാണ് ഒത്തുകൂടിയത്. അതിൽ ബി ജെ പിക്കാരല്ലാത്തവരുമുണ്ട്, ഇടതുപക്ഷക്കാരുമുണ്ട്, കോൺഗ്രസ്സുകാരുമുണ്ട്, ഒരു പാർട്ടിയിലും പെടാത്തവരുമുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പം ഇവിടുത്തെ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെയും ഇവിടുത്തെ ഹൈന്ദവ വിഭാഗങ്ങൾക്കെതിരെയും നിൽക്കാൻ വേണ്ടി വെൽഫെയർ പാർട്ടിയും എസ് ഡി പി ഐയും ഒക്കെ സി പി എമ്മും കോൺഗ്രസുമായി ചില വിലപേശൽ തന്ത്രങ്ങൾ നടത്തും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഇത് വളരെ അപകടകരമായ അവസ്ഥയിലേക്ക് രണ്ടുപേരെയും, ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും കൊണ്ടുചെന്ന് എത്തിക്കും എന്ന അഭിപ്രായമാണ്. കാരണം ഇതൊരു താൽക്കാലികമായ ഒരു രീതിയാണ്. എസ് ഡി പി ഐയുമായി ചേർന്നുകൊണ്ട് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുകളിലുമൊക്കെ ഭരണം നടത്തുന്നുണ്ട്, ഇടതുപക്ഷവും നടത്തുന്നുണ്ട്, കോൺഗ്രസും നടത്തുന്നുണ്ട്. അവർക്കത് ഒരു നീക്കുപോക്ക്, ആ ഒരു പഞ്ചായത്ത് പിടിക്കാനോ ഉള്ള ചില അഡ്ജസ്റ്റ്മെന്റുകളായിരിക്കാം. പക്ഷേ ആലോചിക്കുക, നിങ്ങളൊക്കെ ഈ പാർട്ടികളെ, ഇത്തരം തീവ്രവാദ പാർട്ടികളെ പാലൂട്ടി വളർത്തി വലുതായി അവസാനം ഇവർ തന്നെ നിങ്ങളുടെ തലയ്ക്ക് കടിക്കുന്ന അവസ്ഥയെത്തും. ഇവരൊന്നും അങ്ങനെ വലുതാകില്ല, എന്നാൽ പോലും എത്രയും കുറച്ചുകൂടി ഒരു പ്രായോഗിക തലത്തിലേക്ക് ഇവർ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവരുടെ മുന്നിൽ നടുവിങ്ങനെ വളഞ്ഞു നിൽക്കേണ്ടി വരും. ഇപ്പോൾ ലീഗിന്റെ മുന്നിൽ നമ്മുടെ congress നിൽക്കുന്നത് പോലെ വളഞ്ഞ് നിൽക്കേണ്ടി വരും. ലീഗ് എങ്ങാനും അടുത്ത പ്രാവശ്യം യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ, ജയിക്കില്ല അത് വേറെ കാര്യം, ജയിക്കുകയാണെങ്കിൽ ലീഗ് പറയുന്നതേ കാര്യം നടക്കൂ, ലീഗ് ഇപ്പുറത്തോട്ട് വരികയാണെങ്കിലും ലീഗ് പറയുന്ന പോലെ കാര്യങ്ങൾ നടക്കൂ എന്ന അവസ്ഥയിലേക്ക് എത്തും. ലീഗ് മതേതര പാർട്ടിയൊന്നുമല്ല, മതപാർട്ടി തന്നെയാണ്. ആ രീതിയിലേക്ക് കേരളത്തെ കൊണ്ടുചെന്ന് എത്തിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ നാശത്തിനാണ് ഇത്. ബി ജെ പി നിങ്ങൾ തോൽപ്പിച്ചുകൊള്ളൂ. ബി ജെ പിക്ക് ഇപ്പൊ നാളെ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും പിടിച്ചെടുക്കണം എന്നുള്ള വലിയ മോഹങ്ങളൊന്നുമില്ല. പടിപടിയായി ഉയർന്നു വന്ന പാർട്ടിയാണ് ബി ജെ പി. പടിപടിയായി തന്നെ അത് സ്റ്റേബിളായിട്ട് ശക്തിയോടെ നല്ല നല്ല ഉറപ്പോടെ തന്നെ പടികൾ കെട്ടിപ്പൊക്കിയാണ് ഇതുവരെ എത്തിയത്. അങ്ങനെ എത്തുകയുള്ളൂ. അല്ലാതെ നാളെ വെൽഫെയർ പാർട്ടിയായിട്ടും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിയായിട്ടൊക്കെ തന്നെ യോജിച്ച് സെറ്റപ്പ് ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനമല്ല ബി ജെ പി. പക്ഷെ ഇവർക്ക് അങ്ങനെയല്ല, താൽക്കാലിക വിജയത്തിന് വേണ്ടി എന്തും കാണിക്കും, എന്ത് തെമ്മാടിത്തരവും കാണിക്കും. അപ്പം വെൽഫെയർ പാർട്ടിയെയും കെട്ടിപ്പിടിച്ച് എസ് ഡി പി യെയും കെട്ടിപ്പിടിച്ച് രണ്ടുപേരും നമ്മൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ ഇത് കണ്ടതാണ്. അപ്പം അതിന്റെ ഒരു പുതിയ പോർഷൻ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നിങ്ങൾ എന്ത് വേണമെങ്കിലും നീക്കുപോക്ക് ഉണ്ടാക്കിക്കൊള്ളൂ, ബി ജെ പി തോൽപ്പിച്ചുകൊള്ളൂ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ നിങ്ങളുടെ നാശം നിങ്ങൾ തന്നെ വരുത്തി വെക്കുകയാണ്. ഈ മത തീവ്രവാദ ശക്തികളുമായി കൂട്ടുചേർന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ശവപ്പെട്ടിക്ക് ആണിയടിക്കുകയാണ് എന്നത് നിങ്ങൾക്ക് വൈകാതെ മനസ്സിലാകും. ഇടതുപക്ഷവും വലതുപക്ഷവും ചിന്തിച്ചിരിക്കണം. സതീശനൊക്കെ S D P I welfare party എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വായിൽ നിന്ന് തേനും പാലുമാണ് ഒഴുകുന്നത്. ഗോവിന്ദ മാഷിനെ മറിച്ചൊന്നുമല്ല. എന്തൊക്കെയായാലും ശരി, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വ്യക്തമായൊരു പ്ലാനുണ്ട്. ബി ജെ പി വ്യക്തമായി ജനങ്ങളുമായി സംവദിച്ച്, ജനങ്ങളുമായി കാര്യങ്ങൾ സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് തന്നെയാണ് ബി ജെ പി ഇതുവരെ മുമ്പോട്ട് പോയിട്ടുള്ളത്. അത് ഏത് തെരഞ്ഞെടുപ്പിലായാലും അതിൽ ഒരു വിഭാഗം ബി ജെ പിയെ പിന്തുണയ്ക്കുന്നവരുണ്ട്, ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്, ഒക്കെയുണ്ട്. അപ്പൊ ആ രീതിയിൽ തന്നെ വളരെ ശക്തമായ നിലയിൽ മുമ്പോട്ട് പോകും. അവിടെ ഒത്തുതീർപ്പും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റും മതപ്രീണനവും ഒന്നും അവിടെ നടക്കില്ല. ജനങ്ങളുമായി മാത്രമേ ബി ജെ പിക്ക് ഉത്തരവാദിത്വമുള്ളൂ. നാടുമായി ജനങ്ങളുമായി മാത്രം ഉത്തരവാദിത്വം മതി എന്ന് തീരുമാനിച്ചിരിക്കുന്ന ഒരു ജനാധിപത്യ കക്ഷിയാണ് ഭാരതീയ ജനതാ പാർട്ടി. വെൽഫെയർ പാർട്ടി, അതുപോലെ എസ് ഡി പി ഐ ഒക്കെ നിങ്ങൾ ഇടതുപക്ഷവും വലതുപക്ഷവുമായി സഖ്യമുണ്ടാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ടാവുന്നത് ചെയ്തു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.